പാർലമെൻറ്റിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള അതിക്രമം നമ്മൾ കണ്ടു. അത് പക്ഷെ അതിൻ്റെ കാര്യത്തിൽ തന്നെ ഈ ഗവൺമെൻറ് എടുക്കുന്ന സമീപനം എടുത്ത് പരിശോധിച്ചാൽ അത്ഭുതമാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും വലിയ ഒരു സംഭവവികാസമുണ്ടായിട്ടും അതിൻ്റെ യഥാർത്ഥ കുറ്റവാളികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് സെക്യൂരിറ്റി ലാപ്സ് നടന്നുവെന്ന് അവർ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള സംഗതി സംബന്ധിച്ച് അവയെപ്പറ്റി തുറന്ന് സംസാരിക്കാൻ പ്രധാനമന്ത്രിയോ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോ തയ്യാറായിട്ടില്ലെന്നത് പാർലമെൻറ്റ് ചരിത്രത്തിന് അത്ഭുതപ്പെട്ട ഒരു സംഗതിയാണ്. രണ്ടാമത്, പാർലമെൻറ്റിൽ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളുടെ ജോലി എന്ന് പറയുന്നത് തെറ്റിനെ ചൂണ്ടിക്കാണിക്കലാണ്. ഗവൺമെൻറ്റിനോട് സഹകരിക്കേണ്ട കാര്യത്തിൽ നേരത്തെ സഹകരിച്ചിട്ടുണ്ട്. ഈ സഭ തുടങ്ങിയതിന് ശേഷം ഈ സംഭവ വികാസം ഉണ്ടാകുന്നവരെ എല്ലാ കാര്യത്തിലും സഹകരിച്ചിട്ടുണ്ട്. ഇനിയും സഹകരിക്കാൻ ഇരിക്കാതെ എന്നല്ല, ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പാർലമെൻറ്റിൽ പ്രതിഷേധ ശബ്ദമുയർത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഞങ്ങൾ ആ പ്രതിഷേധ ശബ്ദമുയർത്തുന്ന സമയത്ത് അവർക്ക് നേരെ പ്രതികാര നടപടിയെടുക്കുന്ന സംഭവം ഈ സംഗതി ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത നടപടിയാണ്. തീർച്ചയായിട്ടും അത് എതിർക്കണം. ഇവിടെ അവർ ഈ പ്രതിപക്ഷത്തിൻ്റെ നീക്കത്തെ ഈ നിലയിൽ നേരിടുന്നുവെന്ന് മാത്രമല്ല, അവരൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രതിഷേധം സഭയ്ക്ക് പുറത്തും നടക്കും. പ്രതിപക്ഷത്തിൻ്റേതായിട്ട് യോജിച്ച നീക്കങ്ങൾ ഈ അനീതിക്കെതിരായി, ജനാധിപത്യ ധ്വംസനത്തിനെതിരായി ഇവിടെ നടത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പുറത്തും നടത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്.